Hello, good evening all. Good evening all.
Good evening. Good evening.
Good evening, Miss.
Okay, അപ്പോ നമ്മൾ ഇന്ന് second day of our subject introduction, C A intermediate subject ഇൻട്രൊഡക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം once again welcome all our students and our C A Althaf sir. അപ്പൊ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് ഇൻഡയറക്ട് ടാക്സ് ആണ്. അപ്പോ സി എയില് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് ആണ് indirect tax. G S T പോലെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇതുവരെ പഠിച്ച ഒരു പാറ്റേൺ ഓഫ് സ്റ്റഡിയോ അല്ലെങ്കിൽ സബ്ജക്റ്റുകളെ പോലെ അല്ല. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായി എന്താണ് സബ്ജക്ട് എന്നുള്ളത് നിങ്ങൾക്ക് വിശദമായി പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മുടെ ഫാക്കൽറ്റി ഇൻഡയറക്ട് ടാക്സ് നിങ്ങൾക്കായി പഠിപ്പിച്ചു തരാൻ പോകുന്ന നമ്മുടെ faculty C A Muhammad Althaf sir നമ്മളൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ നാളുകളായി ഈ ഒരു C A inter C A കോഴ്സിൽ വളരെ ലീഡിംഗ് ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാറാണ്. അതേപോലെ ഒരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അപ്പൊ അദ്ദേഹത്തെ ഞാൻ ഒന്നുകൂടെ ഈ ഒരു സെഷനിലേക്ക് welcome ചെയ്യാണ്. So welcome you Althaf sir. Sir join ആയിട്ടില്ലേ? Hello sir.
ആ ഞാൻ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ just ഒന്ന് thank you thank you thank you.
Okay, welcome you sir. അപ്പോ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഈ ഒരു ഇൻഡയറക്റ്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിരിക്കും സാർ പറഞ്ഞു തരാൻ പോകുന്നത്. സബ്ജക്ട് എന്താണ്, എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു സി എ ലൈഫിൽ അതിന്റെ ഒരു ഇൻഫ്ലുവൻസ്, അത് പഠിക്കേണ്ട ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് എല്ലാ കാര്യങ്ങളും സാർ അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം സർ.
ആ sure sure.
Okay.
Good evening everyone.
Good evening, sir.
Okay, ഞാൻ ചെറിയൊരു വോയിസ് റെസ്റ്റിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് പറഞ്ഞു നോക്കാം. ആക്ച്വലി ഞാനൊന്ന് ഡോക്ടറെ കണ്ടുവരികയാണ്. അപ്പോൾ വോയിസ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു നോക്കാം കേട്ടോ. സെറ്റ് ആയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു ദിവസം നമുക്ക് ഇത് റെഡിയാക്കാം. അപ്പോൾ ഏതായാലും എൻ്റെ പേര് സി എ മുഹമ്മദ് അൽത്താഫ്. ഞാനൊരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അപ്പോൾ ഞാനാണ് നിങ്ങൾക്ക് I D T, അതായത് ജി എസ് ടി നിങ്ങളുടെ ഇന്ററിൽ ഡിസ്കസ് ചെയ്യാൻ പോ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഫൗണ്ടേഷൻ ഒക്കെ കഴിഞ്ഞ് വന്നായിരിക്കും അല്ലേ? ഫൗണ്ടേഷൻ എല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എല്ലാവരും ഫൗണ്ടേഷൻസ് കഴിഞ്ഞ് വന്നാൽ
അതെ സാർ, ഇവര് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ഫൗണ്ടേഷന്റെ എക്സാമിനേഷൻ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. കുറച്ച് കുട്ടികൾ കുറച്ച് കുട്ടികൾ മാത്രം ഡയറക്റ്റ് എൻട്രി ഡിഗ്രി കഴിഞ്ഞവരും അതിനകത്തുണ്ട്.
വെയിറ്റ് ചെയ്യണം. Okay, fine fine.
ബാക്കി എല്ലാവരും C A foundation ഇപ്പം എക്സാം എഴുതിയിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുട്ടികളാണ്.
Okay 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 very good. ആ ആ സോ പിന്നെ നമ്മളുടെ സബ്ജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ I D G S T എന്നുള്ള സബ്ജക്റ്റ് നമ്മളുടെ ഒരു സിലബസിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. നമുക്ക് ടാക്സേഷൻ എന്നുള്ള ഒരു സബ്ജക്റ്റാണ് വരുന്നത്. അപ്പം അതിൽ ടാക്സേഷനിൽ അമ്പത് മാർക്ക് ഇൻകം ടാക്സിനും അമ്പത് മാർക്ക് ജി എസ് ടിക്കുമാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ നാൽപ്പത് മാർക്കായിരുന്നു ജി എസ് ടിക്ക്, അറുപത് മാർക്ക് ഇൻകം ടാക്സിനായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ they actually revise the pattern. Now they made it as fifty fifty, income tax fifty and G S T fifty. So G S T actually പറയുകയാണെങ്കിൽ it is a very scoring paper. Okay, scoring paper ആണ്. പ്രൊവൈഡഡ് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ ഇതിൽ ചെറിയ ചാപ്റ്റേഴ്സിൻ്റെ ഒരു പിന്നെ എന്തൊക്കെ പഠിക്കാണ്ട് എന്നുള്ളത് ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താം. ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ഇതിൽ പഠിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫൗണ്ടേഷൻ ലെവലിലുള്ള ഒരു എക്സാം ആയിരിക്കില്ല ഇന്റർ ലെവൽ. അത് ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയില്ല. പക്ഷെ നമ്മളുടെ കുറേ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ആവണം അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് it's very important to have a good presentation. ഈ ഗുഡ് പ്രസൻറ്റേഷൻ നമുക്ക് എങ്ങനെ ഇവോൾവ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ത്രൂ പ്രാക്ടീസ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ക്ലാസ്സിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു ടു ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യും. ഈ ടു ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ നമ്മുടെ പാസ്റ്റ് എക്സാം ക്വസ്റ്റ്യൻസും നിങ്ങളുടെ R T P R T P നിങ്ങൾക്കറിയോ, റിവിഷൻ ടെസ്റ്റ് പേപ്പർ, അതിൽ M T mock test paper, അങ്ങനെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരുപാട് നമ്മൾ എന്താ പറയുക ടെക്സ്റ്റ് ബുക്കിൽ പെടാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഏകദേശം two fifty plus questions workout ചെയ്യും. അപ്പോൾ ആ സോ നമ്മൾ എന്താണ് ബേസിക്കലി അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ പിന്നെ പ്രസൻറ്റേഷൻ, റിക്വയർഡ് പ്രസൻറ്റേഷൻ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇവോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായാലും ഞാൻ നമ്മുടെ ഈ സബ്ജക്റ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ ഉണ്ട്, that is absolutely not relevant. അതായത് എക്സാം പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു ചാപ്റ്ററാണ് ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ. പിന്നെ ലെവി ആൻഡ് കളക്ഷൻ സപ്ലൈ അല്ലേ, സപ്ലൈ എന്നുള്ള ചാപ്റ്ററാണ് പിന്നെ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ലെവി ആൻഡ് കളക്ഷൻ ചാർജിങ് എന്നുള്ള ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്. പിന്നെ we have registration chapter, then we have a composition scheme, then we have exemption, time of supply, value of supply, place of supply, returns, I T C, tax invoice, accounts and records, payment of G S T, T D S and T C S. Interestingly ഇതിലെ മൂന്ന് ചാപ്റ്റേഴ്സ്, അതായത് പ്ലേസ് ഓഫ് സപ്ലൈ, പിന്നെ നമ്മളുടെ accounts and records and T D S and T C S, ഈ മൂന്ന് ചാപ്റ്റേഴ്സും റീസെൻ്റ് ആയിട്ട് നിങ്ങളുടെ പുതിയ സ്കീം, ഇപ്പം നിങ്ങൾ എല്ലാവരും എക്സാം എഴുതാൻ പോകുന്ന ന്യൂ സ്കീമിലാണ് അല്ലേ? ആ ന്യൂ സ്കീമിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ടോപ്പിക്സ് ആണ് ഈ മൂന്നെണ്ണം. അപ്പോൾ ഈ മൂന്നെണ്ണം നമ്മളുടെ പുതിയ ഈ ഒരു നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഇനി എഴുതാൻ പോകുന്ന സ്കീം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ അല്ലേ, അതിൽ കൊണ്ടുവന്ന twenty two thousand twenty four new scheme, അതിൽ കൊണ്ടുവന്ന മൂന്ന് ചാപ്റ്റേഴ്സാണ്, അഡീഷണലി ചാപ്റ്റേഴ്സാണ്. അപ്പോൾ നിങ്ങളാണ് ഇത് ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്, ഈ മൂന്ന് ചാപ്റ്റേഴ്സ് ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. കാരണം അത് മുമ്പൊക്കെ ഫൈനലിൽ മാത്രമേ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ, ഇന്ററിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എന്തുണ്ട്, അത് ഇന്ററിലും കൂടെ ഇപ്പൊ പഠിക്കാനുണ്ട്. ഇതാണ് നമ്മളൊരു സബ്ജക്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് നമുക്ക് അമ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരിക അല്ലെ, ഫിഫ്റ്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇന്ന് വരിക. അപ്പോൾ പിന്നെ ഇതിൽ ചാപ്റ്റേഴ്സിന്റെ പേര് കേൾക്കാൻ നല്ല സുഖമുണ്ട് അല്ലേ? സപ്ലൈ, ചാർജിങ്, രജിസ്ട്രേഷൻ അല്ലേ, composition scheme, exemption, time of supply, value of supply, place of supply, returns അല്ലേ, I T C, tax invoice, accounts records, payment of G S T, T D S, T C S അല്ലേ. അപ്പോൾ പിന്നെ ഈ ചാപ്റ്റേഴ്സൊക്കെ നമുക്ക് ഒരു ജി എസ് ടിന്റെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്തൊരു കാര്യം എന്താ വെച്ചാൽ, it is നമ്മൾ മറ്റുള്ള സബ്ജക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ it has a unique feature. അതായത് നിങ്ങളുടെ ലൈഫ് ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റൂട്ടീൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ജി എസ് ടി. ഇപ്പം നിങ്ങളെല്ലാവരും കടയിൽ പോകാറുണ്ട് അല്ലേ, കടയിൽ പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ ബില്ല് വാങ്ങാറുണ്ട്, ആ ബില്ലിൽ ജി എസ് ടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഒരു ബുക്കിൽ പഠിക്കാൻ പോകുന്നത്. അതാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട്. നമ്മൾ അപ്പോൾ നമ്മൾ എന്തെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒബ്സർവ്ഡ് ആവും. ഈ ജി എസ് ടി ക്ലാസ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് കേട്ട് കേട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒബ്സർവ്ഡ് ആവും. നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. ഇപ്പം നിങ്ങൾ കടയിൽ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, വെറുതെ ഒരു ബില്ല് വാങ്ങി അത് ചിലപ്പോൾ കീറി കളയും, അല്ലെങ്കിൽ അവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. പക്ഷെ ബിലീവ് മീ, നമ്മൾ ജി എസ് ടി ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ബില്ല് വലിച്ചെറിയില്ല. നിങ്ങൾ ഓരോ ബില്ലും ചെക്ക് ചെയ്യും. ഓക്കെ, ഇതിൽ ജി എസ് ടി ഉണ്ടോ, ഓക്കെ, ഇതിൽ ജി എസ് ടി ഉണ്ടാവും കാരണം എന്താ, അല്ലെങ്കിൽ ജി എസ് ടി ഇല്ലെങ്കിൽ കാരണം എന്താണ്, അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. അതാണ് നമ്മുടെ ജി എസ് ടിന്റെ ഒരു ബ്യൂട്ടി. നമ്മൾ കാരണം ഞാൻ പറഞ്ഞ പോലെ റൂട്ടീൻ ലൈഫിൽ അത്രത്തോളം നമുക്ക് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ ജി എസ് ടി. ഓക്കെ, അപ്പോൾ ഇത് അതുമാത്രമല്ല, നമുക്ക് ഒന്നുകൂടെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഇടയിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഷൈൻ ചെയ്യാൻ പറ്റും. ഈ ജി എസ് ടി ക്ലാസ് കഴിയുന്നതോടുകൂടി നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റും. കാരണം ഈ ജി എസ് ടി നിങ്ങളെ റിലേറ്റീവ്സും അതുപോലെ ഫ്രണ്ട്സും എല്ലാവരും ജി എസ് ടി കൊടുക്കുന്ന ആൾക്കാരും അല്ലെ, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ നല്ല രീതിയിൽ ഷൈൻ ചെയ്യാൻ പറ്റും അല്ലേ. ആ ഒരു ഇന്റർ ലെവൽ ഇന്റർ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഷൈൻ ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ മറ്റൊരു ബെനിഫിറ്റ്, ജി എസ് ടി ക്ലാസ്സിൻ്റെ മറ്റൊരു ബെനിഫിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ജി എസ് ടി. കാരണം മറ്റുള്ള സബ്ജക്റ്റ് നമ്മളുടെ പ്രാക്ടിക്കൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പ്രാക്ടിക്കലി അത്രത്തോളം ഇംപ്ലിക്കേഷൻസും അപ്ലിക്കേഷൻസും ഇല്ലാത്ത ടോപ്പിക് ആയിരിക്കും മറ്റുള്ള. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, മറ്റുള്ള costing, F M. അതൊന്നും ഞാൻ സബ്ജക്റ്റിനെ ഇകഴ്ത്തി പറയല്ല, സബ്ജക്റ്റ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. That is very important our practical life also. But as a student അല്ലെങ്കിൽ ആസ് എ കോമൺ പേഴ്സൺ അല്ലേ, അല്ലെങ്കിൽ നമ്മളൊരു നോർമലായിട്ട് നമുക്ക് പ്രാക്ടിക്കലി വരാത്ത സബ്ജക്റ്റുകളാണ് ബാക്കിയുള്ളത്. പക്ഷേ ജി എസ് ടി അങ്ങനെയല്ല, വളരെ പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻ ഉള്ള ഒരു സബ്ജക്റ്റാണ് നമ്മളെ ജി എസ് ടി. ഓക്കെ, അപ്പൊ നിങ്ങൾ പിന്നെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്. ചില റെസ്റ്റോറൻറ്റുകൾ, ചില ഷോപ്പുകൾ അവർക്ക് ജി എസ് ടി കളക്ട് ചെയ്യാൻ പറ്റാഞ്ഞിട്ടും അവർ ജി എസ് ടി കളക്ട് ചെയ്തു അല്ലെ, അങ്ങനെയൊക്കെ കേൾക്കുന്ന ഒരുപാട് ന്യൂസുകൾ കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നും. പക്ഷേ ഈ ഒരു ക്ലാസ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്നും സംഭവമില്ല. കാരണം നമുക്ക് വളരെ ബേസിക് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ലോജിക്കേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആ ഈ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതാ ഞാൻ പറഞ്ഞത് വെച്ചാൽ അത്രയും നമ്മൾ പ്രാക്ടിക്കലി കണക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ജി എസ് ടി എന്നുള്ളത്. പിന്നെ ഞാൻ ഇത് സബ്ജക്റ്റിന്റെ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നില്ല, കാരണം അതൊക്കെ നമുക്ക് ക്ലാസ്സിൽ കാണാം. അപ്പോൾ പിന്നെ ഇനി നമുക്ക് അതിൽ എൻ്റെ സൗണ്ട് എൻ്റെ സൗണ്ട് ക്ലിയർ അല്ലേ? ഞാൻ എൻ്റെ സൗണ്ട് ഓൾറെഡി ത്രോട്ട് ഇഷ്യൂ ഉണ്ട്, അതല്ലാതെ വേറെ സൗണ്ട് ആ ശരി ഓക്കെ.
ഓക്കെയാണ് സർ, ക്ലിയർ ആണ്.
ആ അപ്പോൾ ഇനി ഇതിൽ നമ്മുടെ സബ്ജക്ട് ഈ ചാപ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ ഫസ്റ്റ് ഇതൊരു ത്രീ ചാപ്റ്റേഴ്സ്. ഈ ത്രീ ചാപ്റ്റേഴ്സ് പക്ക ബേസിക്സ് ആണ്. വളരെ നമ്മൾ എന്താണ് ജി എസ് ടി എന്നതിനെ കുറിച്ചിട്ടുള്ള ബേസിക് ലെവലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് പിന്നെ പക്ഷെ ആ ബേസിക്സ് എക്സാം പേഴ്സ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ നല്ല ടൈം എടുത്ത് പഠിക്കും, നല്ല ടൈം എടുത്ത് പഠിക്കും. കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലെങ്കിൽ നമുക്ക് അതിന് മുകളിലേക്കൊന്നും ബിൽഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഫസ്റ്റ് ത്രീ ചാപ്റ്റേഴ്സ് ആക്ച്വലി നമുക്ക് ഫൗണ്ടേഷൻ ആണ്. So that we have to build strongly അല്ലേ? So that we will be investing more time in that. അത് സെറ്റായി കഴിഞ്ഞാൽ, ആ ഫൗണ്ടേഷൻ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നോരോന്നായി ബിൽഡ് ചെയ്ത് പോരാം. അതാണ് നമ്മളുടെ ഒരു പിന്നെ പാറ്റേൺ. പിന്നെ അതിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള chapter I T C. I T C എന്നുള്ള concept is very very important. എക്സാമിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ് I T C. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സബ്ജക്ട് വൈസോ അല്ലെങ്കിൽ പഠിക്കുന്നതിനെ കുറിച്ചോ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ ഞാൻ പിന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ you can you can share your thoughts and etcetera. So ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ഇൻ ഡീറ്റെയിൽ പോകണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം വെച്ചാലേ എന്നോട് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എടുക്കാൻ എനിക്ക് ചെറിയ പേടിയുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഫോക്കസ് ചെയ്യണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ ഞാൻ വേറെ കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞിട്ട് നിർത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയേണ്ടത് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പഠിക്കേണ്ട രീതിയോ അല്ലെങ്കിൽ ആ അത് ഞാൻ പഠിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു കേട്ടോ, അത് ഞാൻ ജസ്റ്റ് അല്ലെങ്കിൽ മെൻഷൻ ചെയ്യാണ്ട്. വേറെ എന്തെങ്കിലും അറിയാൻ അറിയേണ്ടതുണ്ടെങ്കിൽ you can ask me. Okay, ഇല്ല, അങ്ങനെ സ്പെസിഫിക് ആയിട്ടൊന്നുമില്ല. സോ പിന്നെ ഇതിൽ ആ ഷുവർ
സർ സർ പറഞ്ഞ പോലെ ഈ ഒരു സബ്ജക്റ്റ് അപ്രോച്ച് ചെയ്യേണ്ട രീതി, കാരണം ഇപ്പൊ ഫൗണ്ടേഷൻ കഴിഞ്ഞ് വരുന്ന കുട്ടികളും അതേപോലെ ഡയറക്റ്റ് എൻട്രി വഴി ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസും ഉണ്ട്. അപ്പൊ ഇതുവരെ ഒരു പഠിച്ചൊരു പാറ്റേണോ അല്ലെങ്കിൽ എക്സാം അപ്രോച്ചോ ആയിരിക്കില്ലല്ലോ.
ആ
അപ്പോൾ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അവർക്ക് എങ്ങനെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാം, പ്രിപ്പയർ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും.
യെസ് ഷുവർ ആ ഷുവർ ഷുവർ ഓക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഒരു നമ്മളൊരു എന്താ പറയുക ഒരു ഡിഫറൻസിയേഷൻ എടുക്കുകയാണെങ്കിൽ, if you take a differentiation foundation and inter and final, അതിൽ നമ്മൾ അതിൻ്റെ എക്സാം പാറ്റേണിലേക്ക് നോക്കുന്ന സമയത്ത് ഫൗണ്ടേഷൻ കുറച്ച് ഒബ്ജക്റ്റീവ്, അതായത് ഒരു ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതായത് നമുക്കൊരു സ്പെസിഫിക് ഒരു ആൻസറാണ് വേണ്ടത്. ഇന്ററിലേക്ക് പോകുന്ന സമയത്ത് ഫൈനലിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അതായത് നമ്മളൊരു കാര്യം ജസ്റ്റ് ഫൗണ്ടേഷൻ ലെവൽ നോക്കി ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണെന്ന് കിട്ടി കിട്ടിയാൽ മതി. ഇപ്പോൾ എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, what is answer കിട്ടിയാൽ മതി. അതാണ് ഫൗണ്ടേഷൻ അവർക്ക് കൂടുതൽ വേണ്ടത്. പക്ഷേ when it comes to inter and final അവർക്ക് വേണ്ടത് കുറച്ചും കൂടി ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് നിങ്ങളൊരു ഒരു ഒരു ആൻസർ മാത്രം കിട്ടിയാൽ പോരാ, ആൻസറിനെ സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ അതിൽ പ്രസന്റ് ചെയ്യണം. അപ്പോൾ എസ്പെഷ്യലി ജി എസ് ടിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ജി എസ് ടിയിൽ വലിയ ഹൈ ഫണ്ട ക്വസ്റ്റ്യൻസ് ഒന്നും കൂടുതൽ ഉണ്ടാവില്ല. High funda questions in the sense നമുക്ക് അത്രയും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുറവാണ്. പക്ഷെ എന്നിട്ടും നമുക്ക് ജി എസ് ടിയിൽ മാർക്ക് പോകുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ നമ്മളെ എക്സാം അപ്രോച്ചാണ്. കാരണം നമ്മൾ ഫൗണ്ടേഷനിലൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യും, അപ്പോൾ നമുക്ക് തോന്നും ഓക്കെ നമുക്ക് ഇന്റർ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം, കാരണം നമ്മൾ എനിക്ക് എന്ത് ചെയ്യാം, സബ്ജക്റ്റിന് നല്ല നോളജ് ഉണ്ട്, സബ്ജക്ട് നോളജ് മതി എന്ന് വിചാരിക്കും. പക്ഷെ സബ്ജക്ട് നോളജ് ഓഫ് കോഴ്സ് വേണം, പക്ഷെ സബ്ജക്ട് നോളജ് കൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇന്ററിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള എന്താണ് ഒന്നുകൂടെ വൈഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ജസ്റ്റ് ഒരു ആൻസർ പറഞ്ഞു പോവുക എന്നുള്ളതല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടത്, അതിനെ കൊറാബറേറ്റ് ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക നോട്ട്സ് അല്ലെ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബി മൈൻഡ് സ്റ്റുഡൻറ്റ്, നിങ്ങൾക്ക് അതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ നമ്മൾ പ്രസന്റേഷൻ നമ്മൾ ക്ലിയർ ആക്കി തരും. കാരണം ഞാൻ നിങ്ങൾക്ക് തരുന്ന ഞാൻ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് തരും. നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങളെ മുമ്പത്തെ സ്റ്റുഡൻസിനോട് ചോദിക്കാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് തരും. ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ ഏകദേശം ടു ഫിഫ്റ്റി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടു ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ ടു ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഇത്രയും കാലം ചോദിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് മുതൽ ചോദിച്ചിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ് എല്ലാം ആ ക്വസ്റ്റ്യൻ ബാങ്കിലുണ്ട്. അതിൽ ആർ ടി പി ഉണ്ട്, എം ടി പി ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല, അത് എക്സാമിൽ പ്രസന്റ് ചെയ്യേണ്ട രീതിയിലുള്ള ആൻസേഴ്സും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ബൈ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ പ്രസന്റേഷനിലേക്ക് എത്താം. പ്രസന്റേഷനിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് എത്താം. അത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് you can easily coming to that presentation. അപ്പോൾ അതുകൊണ്ട് പ്രസന്റേഷനെ കുറിച്ച് നിങ്ങൾ പേടിക്കുകയേ വേണ്ട. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ എങ്ങനെ പഠിക്കണം എന്നുള്ള മറ്റൊരു കാര്യം. ഇത്
ഇത് ഇതായതുകൊണ്ട് താല്പര്യമില്ല.
ആ എന്താണ് അവിടെ എങ്ങനെ ആ
കണ്ടില്ലേ
അതിനെ ഞാൻ എടുപ്പിച്ചത്.
ആ അപ്പോൾ പിന്നെ പ്രസന്റേഷനിലേക്ക് വരുന്ന സമയത്ത്, ആ സോറി പ്രസന്റേഷനിലെ എക്സാമിൽ പഠിക്കേണ്ട രീതി നോക്കുന്ന സമയത്ത് നമ്മൾ ഇത് ഒരു ഇപ്പം നമ്മൾ ജി ജി എസ് ടി എന്നുള്ളൊരു പലരും തെറ്റിദ്ധാരണ ഒരു പ്രോബ്ലം പേപ്പറാണ്. പ്രോബ്ലം പേപ്പർ മീൻസ് നമുക്ക് കുറേ ഒരുപാട് നമ്മൾ എന്താണ് നമ്മളെ മാത്സ് അല്ല മാത്തമാറ്റിക്സ് വരുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മളുടെ ജി എസ് ടി എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. Absolutely no. ഇത് ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് തിയറിയും ഫോർട്ടി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് പ്രോബ്ലംസ് വരുന്ന ഒരു സബ്ജക്റ്റാണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് ഫ്രാങ്ക്ലി പറയുകയാണെങ്കിൽ സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് തിയറിയാണ്. അപ്പോൾ തിയറി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് തോന്നും തിയറി ആകുമ്പോൾ നമ്മൾ ഫുൾ കാണാതെ പഠിക്കേണ്ട, കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. കോൺസെപ്റ്റ് മനസ്സിലാക്കുക. പിന്നെ അത് പ്രസന്റേഷൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കീവേഡ്സ് കീവേഡ്സ് ഉണ്ടാവും. ഓരോ പിന്നെ സെന്റൻസിലും കുറച്ച് കീവേഡ്സ് ഉണ്ടാവും. ആ കീവേഡ്സ് നമ്മൾ ഓർത്തിരിക്കണം. എന്നിട്ട് അത് നമ്മൾ ആൻസറിൽ ആൻസർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ആ കീവേഡ്സ് കോട്ട് ചെയ്യണം അല്ലേ? അപ്പം അതുകൊണ്ട് ഒരിക്കലും ഈ തെറ്റിദ്ധാരണ ഒഴിവാ ആദ്യം ഒരു തെറ്റിദ്ധാരണ ഒഴിവാക്കേണ്ടത് ഇതൊരിക്കലും എന്തല്ല, പ്രോബ്ലം പേപ്പർ അല്ല, this pakka theory paper. രണ്ടാമത്തെ കാര്യം ആലോചിക്കണമെന്ന് വെച്ചാൽ തിയറി പേപ്പർ ആണെന്ന് വിചാരിച്ചിട്ട് ഫുള്ളി കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, മഗപ്പ് ചെയ്യേണ്ട, ബൈഹാർട്ട് ചെയ്യേണ്ട. ഓക്കെ, ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് കോൺസെപ്ച്വലി ക്ലാരിറ്റി ഉണ്ടാക്കുക. പക്ഷെ പിന്നെ അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് കീവേഡ്സുകൾ, കീവേഡ് അത് നമ്മൾ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞുതരും. അപ്പം അങ്ങനത്തെ കീവേഡ്സ് എന്ത് ചെയ്യുക വെച്ചാൽ നോട്ട് ചെയ്യുക. അത് കുറച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ സൂക്ഷിക്കുക. എന്നിട്ട് നമുക്ക് എക്സാമിൽ ഈസി ആയിട്ട് പ്രസന്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഫൗണ്ടേഷൻ ഇന്ററിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ പ്രസന്റേഷനിലാണ് നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കേണ്ടത്. ഫൗണ്ടേഷൻ ലെവലിൽ ഒരിക്കലും പ്രസന്റേഷനും യാതൊരു റെലവൻസും ഇല്ല. അവർക്ക് വേണ്ട ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള സ്പെസിഫിക് ആൻസേഴ്സ് ആണ് അവർക്ക് വേണ്ടത് അല്ലേ? പക്ഷേ when it comes to inter, that's not specific answer. നിങ്ങളിപ്പോൾ ഫൈനൽ ആൻസർ തെറ്റിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് ചെറിയ മാർക്ക് നഷ്ടപ്പെടുള്ളൂ. പക്ഷെ അങ്ങോട്ട് വരുന്ന റൂട്ട് ആ പ്രസന്റേഷൻസ്, നോട്ട്സ് അല്ലേ? അപ്പോൾ അതിൽ നിങ്ങൾ എഴുതി പിടിപ്പിച്ചുള്ള മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് അവർ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മളെ ഒരു ഫൗണ്ടേഷൻ ഇന്റർ തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ഒബ്ജക്റ്റീവ് ആണെങ്കിൽ മറ്റൊന്ന് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് അവർക്ക് ആൻസർ വേണ്ടത്. ഓക്കെ, അപ്പോൾ അത് നിർബന്ധമായിട്ടൊന്ന് ഓർത്തിരിക്കാം. പിന്നെ ആ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഉണ്ടോ? ഇല്ല, ആർക്കും ചോദിക്കാനില്ല?
ആ അപ്പോൾ പിന്നെ ഹലോ, കേൾക്കുന്നില്ലേ? Is audible?
കേൾക്കാം സർ.
കേൾക്കാം, ഓക്കെ ഫൈൻ. ആ അപ്പോൾ പിന്നെ നമ്മുടെ സബ്ജക്റ്റിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ അല്ലേ? അതായത് ജി എസ് ടി ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ടാക്സേഷൻ എന്നുള്ള ഒരു പേപ്പറാണ്. അപ്പോൾ ജി എസ് ടി നൂറ് മാർക്കിനല്ല, അമ്പത് മാർക്കിനാണ്. അമ്പത് മാർക്ക് നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഉണ്ടാവും. അപ്പോൾ ഇൻകം ടാക്സും അല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ റെലവൻസ് മനസ്സിലാക്കിയിട്ടാണ് അവർ നേരത്തെ ഫോർട്ടി സിക്സ്റ്റി ആയിരുന്നു, പക്ഷേ അവർക്ക് തോന്നി ജി എസ് ടി കുറച്ചും റെലവൻസ് കൊടുക്കണം, കാരണം അതൊന്നുകൂടെ പ്രാക്ടിക്കലി എന്താ പറയുക കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് അവർ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി മാറ്റിയത്. അപ്പോൾ ഇപ്പോൾ ഒരേപോലെ നമ്മൾ ഇൻകം ടാക്സും ജി എസ് ടി നമ്മൾ പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ ജി എസ് ടിയിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പ്രാക്ടിക്കലി നിങ്ങൾ ഡെയിലി ലൈഫിൽ, റൂട്ടീൻ ലൈഫിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളൊരു ബുക്കിലാക്കി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ് ഇനി നിങ്ങൾ ഈ ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങൾ പ്രാക്ടിക്കലി നിങ്ങൾ കടയിലേക്ക് പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ അതിൻ്റെ ഒരു ഒബ്സർവേഷൻ ലെവൽ കംപ്ലീറ്റ് മാറും. അത് ഡെഫിനറ്റ്ലി മാറും. കാരണം നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന ഇത് രീതിയിലായിരിക്കില്ല നിങ്ങൾ ഈ ക്ലാസ്സിന് ശേഷം നിങ്ങളൊരു കടയിലേക്ക് പോകുന്ന സമയത്തും മറ്റുള്ള ജി എസ് ടി ബില്ല് കാണുമ്പോഴും G S T related news കേൾക്കുമ്പോഴും G S T related news വായിക്കുന്ന സമയത്തും നിങ്ങളുടെ കംപ്ലീറ്റ് ഒബ്സർവേഷൻ മാറിപ്പോകും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകും. ഓക്കെ, കാരണം അങ്ങനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ട. നമ്മൾ നമ്മൾ ജി എസ് ടി പഠിക്കാൻ എന്താണ്, നമുക്കൊരു സോ ലിമിറ്റഡ് സോഴ്സ് അല്ല, നമുക്ക് പല മേഖലയും നമുക്ക് എന്ത് ചെയ്യാം, ഈ ജി എസ് ടി പഠിക്കാം, ബുക്കിൽ പഠിക്കാം. പ്ലസ് നമുക്ക് അതുപോലെ നമ്മൾ ഡെയിലി കാണുന്ന ഒരുപാട് സോഴ്സുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജി എസ് ടി പഠിക്കാൻ പറ്റും. അതാണ് ജി എസ് ടിൻ്റെ ഒരു യൂണിക് അഡ്വാൻറ്റേജ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ വരുന്ന ചാപ്റ്റേഴ്സ്, ഇതൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൈഫണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ കുറവായിരിക്കും, വളരെ വലിയ ക്വസ്റ്റ്യൻസ് കുറവായിരിക്കും, മീൻസ് അതായത് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കുറവായിരിക്കും. പക്ഷെ മാർക്ക് ലൂസ് ചെയ്യുക നമ്മളുടെ പുവർ പ്രസൻറ്റേഷനിലായിരിക്കും. ആ പുവർ പ്രസൻറ്റേഷൻ നമുക്ക് എന്ത് ചെയ്യില്ല, നമ്മളുടെ ക്ലാസ്സിൽ അതിൻ്റെ പ്രശ്നം വരില്ല. കാരണം നമ്മൾ അതിന് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് തരും, എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് തരും. അതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അതിൽ തന്നെ ഉണ്ടാവും എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ട കറക്റ്റായിട്ടുള്ള പിന്നെ ആൻസേഴ്സ്, എക്സാമ്പിൾ പ്രസൻറ്റ് ചെയ്യേണ്ട രീതിയിലുള്ള ആൻസേഴ്സ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്യും. So don't worry, presentation I take care of, അതിൽ യാതൊരു ഇഷ്യൂ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അത് എന്താണ് അത്ര എന്താണ് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന, അല്ലെ, നമ്മൾ ഇൻകം ടാക്സ് ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ ആയിരിക്കും നമുക്ക് ജി എസ് ടി വരിക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇതൊരു തിയറി തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. കാരണം ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് തിയറിയാണ്. അതുകൊണ്ട് അപ്പോൾ ഒരു ഡൗട്ട് ആദ്യം ഒഴിവാക്കുക, this is not a problem paper, problem paper അല്ല, it's A theory paper. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ടത് തിയറി പേപ്പറാണെന്ന് വിചാരിച്ചിട്ട് ഫുള്ളായിട്ട് കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. There is no need to mug up. പക്ഷേ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കീവേഡ്സ് കീവേഡ്സ് എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം അത് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞുതരും. ആ കീവേഡ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റായിട്ട് എക്സാമ്പിൾ പ്രസൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് easily you can get the marks.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൗണ്ടേഷൻ ഇന്ററിൻ്റെ ഒരു എന്താ പറയുക ഒരു ഡിഫറൻസ് ഞാൻ പറഞ്ഞു. ഫൗണ്ടേഷൻ കുറച്ചുകൂടി ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ആൻസേഴ്സ് ആണ് അവർക്ക് വേണ്ടത്. പക്ഷേ ഇന്ററിലേക്ക് വരുന്ന സമയത്ത് ഒരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ആൻസേഴ്സ് വേണ്ടത്. കാരണം അവർക്ക് വേണ്ടത് നിങ്ങൾക്ക് എത്ര ആൻസർ കിട്ടി എന്നല്ല, എങ്ങനെ കിട്ടി, അതെന്താ, എന്തൊക്കെയാണ് നിങ്ങൾ അതിൻ്റെ അസംഷൻസ് എടുത്തത്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പ്രസൻറ്റ് ചെയ്തത്, അതൊക്കെയാണ് അവർ കൂടുതൽ കാണേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് എത്ര കിട്ടി എന്നല്ല അവർക്ക് അറിയേണ്ടത്, എങ്ങനെ കിട്ടി, ഇതാണ് വ്യത്യാസം. പക്ഷേ ഫൗണ്ടേഷൻ ആകുമ്പോൾ എത്ര കിട്ടി എന്നുള്ളതാണ്, അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡിഫറൻസിയേഷൻ ഈ ഫൗണ്ടേഷൻ ആൻഡ് ഇന്റർ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പിന്നെ കൂടുതലൊക്കെ നമുക്കിനി നേരിട്ട് നമുക്ക് ക്ലാസ്സിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒന്നും കൂടെ സെറ്റാക്കാം. ഞാൻ കുറച്ചുകൂടെ കൂടുതൽ എടുക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റ് പറഞ്ഞാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ് തന്നുകൊണ്ട് പിന്നെ ഞാൻ എടുത്തു മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചോദിക്കാം, I definitely clarify. So എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ചോദിക്കാം, എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് പഠിക്കേണ്ട രീതി ആയിക്കോട്ടെ, ഇനി വേറെ എന്തെങ്കിലും പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ you can share here. ഇനി ചോദിക്കാൻ മടിയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ചാറ്റിൽ ടൈപ്പ് ചെയ്യാം കേട്ടോ. You can use chat also, എന്തെങ്കിലും ചോദിക്കാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. ഇല്ല, അപ്പോൾ എല്ലാവർക്കും സെറ്റാണ്. അപ്പോൾ ഏകദേശം ജി എസ് ടിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയില്ല, എങ്ങനെയാണ് നമ്മൾ പിന്നെ സിലബസിൽ ജി എസ് ടിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ പഠിക്കേണ്ട ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ആ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ക്ലാസ്സിൽ നിന്ന് സെറ്റാക്കാം. റെഡി? അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിൽ നമുക്ക് കാണാം. അപ്പോൾ നേരിട്ട് നമ്മൾ കൊല്ലത്ത്, ഞാൻ ഇപ്പോൾ മലപ്പുറത്തുള്ളത്, കൊല്ലം വരുന്ന സമയത്ത് നമുക്ക് സെറ്റാക്കാം. റെഡി അല്ലേ? Okay okay fine.
Okay sir. Okay, thank you sir ഈ ഒരു ടൈമിൽ ജോയിൻ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻസ്, അപ്പോൾ ജി എസ് ടി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ടാക്സിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, അപ്പം ഒരു ഇൻട്രൊഡക്ഷൻ ആണ് സാർ ഇപ്പോൾ തന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലാസ്സിൽ മീറ്റ് ചെയ്യാവുന്നതാണ്. അൽത്താഫ് സാർ ആയിരിക്കും നിങ്ങളുടെ ക്ലാസ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ thank you for joining sir and all good night.
Okay, thank you. Good night.